അമ്മായിമ്മമാരെന്ത് ചെയ്യൂല? സമ്മതിക്കൂല. ഈ ആക്ട് ഓഫ് സർവീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊരു പുണ്യകർമ്മമാണ്. യെസ് അല്ലേ? ആണ്. ഭാര്യയെ സഹായിക്കുക എന്ന് പറയുന്നത്, അതായത് പ്രവാചകന്റെ ചരിത്രത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? പ്രവാചകൻ തന്റെ ഭാര്യമാരെ സഹായിച്ചിരുന്നു അല്ലെ? ആ സഹായിച്ച കഥകളൊക്കെ എവിടെയുണ്ട്? ചരിത്രത്തിലുണ്ട്. എല്ലാം ശരി തന്നെ. ഒരു ഭർത്താവ് എന്ത് ചെയ്യുക? കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവൻ ഇങ്ങനെ അടുക്കളയിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയാൽ അമ്മായിമ്മ വേക്കുന്ന ഡയലോഗ് അടിക്കും, കൗണ്ടർ അടിക്കും. 10-25 കൊല്ലം അടുക്കള കാണുകയും കൂടി ചെയ്യാത്തവനാ പോന്നേ കണ്ടില്ലേ, പങ്കോന്തൻ. യെസ് ആണോ? വിളിക്കല്ലേ, വിളിക്കല്ലേ. നമ്മുടെ നാട്ടിലെ സാധാരണ അമ്മായിമ്മമാരെ, ഏതെങ്കിലും നല്ല ആളുകൾ ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് അവരെ നോർമലി ഇതാണ് അല്ലെ? അപ്പൊ ഇയാൾ ഈ പണിക്ക് ഇറങ്ങോ? ഇല്ല. ഇത് ഇസ്ലാമാണ് അല്ലെങ്കിൽ സിസ്റ്റം ആണെന്ന് പറഞ്ഞാൽ അല്ല, അത് പിന്നെ അങ്ങനെ പറയുമ്പോൾ ഒന്നും അല്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? അതിനവരെന്ത് ചെയ്യും? ന്യായീകരിക്കുകയും ചെയ്യും. എന്നെ മനസ്സിലാവുന്നുണ്ടോ? ഈ ആക്ട് ഓഫ് സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വീട്ടു ജോലി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ പുരുഷന്മാർക്ക് എന്ത് ചെയ്യാം? സഹായിക്കാം. യെസ് ഓർ നോ? അല്ലേ? ഉണ്ട്. ഇതിങ്ങനെ സഹായിക്കുന്നതിന് പുരുഷന്മാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സഹായിക്കുന്നത് എന്ത് ചെയ്തിട്ടില്ല? ആ സിസ്റ്റം നമ്മുടെ നാട്ടിൽ എന്തില്ല, നടപ്പിൽ മൊത്തത്തിലാ പറയുന്നത് കേട്ടോ. ഉണ്ട്, ഒരുപാട് ആണുങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? സ്ത്രീകളെ സഹായിക്കുന്നുണ്ട്, വീട്ടുജോലികളിൽ സഹായിക്കുന്നുണ്ട്. ഇവിടെ അടുക്കളയിൽ വീട് വൃത്തിയാക്കുന്ന കാര്യം ചെയ്യുന്നുണ്ടോ? നോർമലി ചെയ്യുന്നുണ്ടോ? ആരാ ചെയ്യുക? സ്ത്രീകളാണോ പുരുഷന്മാരാണോ കൂടുതലും ചെയ്യുന്നത്? സ്ത്രീകളാണ് ചെയ്യുന്നത്. അലക്കുന്നത് ആരാണ്? സ്ത്രീകളാണ് അല്ലെ? അയൺ ചെയ്യുന്നത് ആരാണ്? സ്ത്രീകളാണ്. ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആരാണ്? സ്ത്രീകളാണ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ ഇത് ആണുങ്ങൾക്കും എന്ത് ചെയ്യാം? ചെയ്യാം. ഇത് എപ്പോഴാ പരിശീലിപ്പിക്കേണ്ടത്? എപ്പോഴാ? കല്യാണം കഴിഞ്ഞ ശേഷമാണോ? അല്ല. ആൺകുട്ടികൾക്ക് ഏത് പ്രായം? ചെറുപ്രായത്തിൽ തന്നെ എന്ത് ചെയ്യണം? നമ്മൾ പരിശീലിപ്പിക്കണം. ഇപ്പൊ ഭക്ഷണം കഴിച്ചു, പ്ലേറ്റ് ഇവിടെ ബാക്കിയുള്ള പ്ലേറ്റ് ഉണ്ട്. ആൺകുട്ടിക്ക് 10 വയസ്സാണ്, പെൺകുട്ടിക്ക് 8 വയസ്സുമാണെന്ന് കരുതുക, അല്ലെ 9 വയസ്സാണെന്ന് കരുതുക. ഏത് കുട്ടിയോടാണ് എടുത്ത് അടുത്തേക്ക് അകത്തേക്ക് കൊണ്ട് വെക്കാൻ പറയാ? ആൺകുട്ടിയോടോ പെൺകുട്ടിയോടോ? നമ്മുടെ നാട്ടിലെ സിസ്റ്റം ഓക്കെ, പൊതുവിലുള്ളത് പറയാ. ആരോടാ പറയാ? പെൺകുട്ടിയോടാണ് പറയാ. അത് ആരോടും പറയണം? ആൺകുട്ടിയോടും പറയണം അല്ലെ? എന്തെങ്കിലും കാര്യങ്ങൾ വൃത്തിയാക്കാനോ മറ്റോ ഉണ്ടെങ്കിൽ പൊതുവിൽ ആരോടാ പറയാ? പെൺകുട്ടിയോട്. എന്നിട്ട് ഒരു ഡയലോഗും അടിക്കും. എന്താണ്? ആരാന്റെ വീട്ടില്, ആരാന്റെ വീട്ടിൽ പോകാനുള്ള, ആരാന്റെ വീട്ടിൽ പോകാനുള്ളത് പെൺകുട്ടിയാണെങ്കിൽ ആരാന്റെ വീട്ടിൽ നിന്ന് വരുന്ന ഒരു പെൺകുട്ടിയെ പരിഗണിക്കേണ്ടത്, കെയർ ചെയ്യേണ്ടതെല്ലാം എപ്പോ പരിശീലിപ്പിക്കണം? ഇപ്പൊ ചെറുപ്പത്തിൽ പരിശീലിപ്പിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ആ ഒരു ശീലം നമ്മൾ കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ എന്ത് ചെയ്യുന്നു? ഈ ശീലമില്ലാത്തത് കൊണ്ട് കല്യാണം കഴിച്ചു വന്നാൽ ഭാര്യയെ സഹായിക്കുന്ന ഒരു ശീലം ഉണ്ടാവില്ല. ഇനി ഏതെങ്കിലും ക്ലാസ്സോ കാര്യമോ കേട്ട് തന്നെ സഹായിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാലുള്ള എക്സ്പീരിയൻസ് എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള നെഗറ്റീവ് എക്സ്പീരിയൻസ്. അത് ആരാ കൊടുക്കുന്നത്? സ്വന്തം അമ്മ തന്നെയാണ് ഇത് കൊടുക്കുന്നത്. ആരെ? ഭർത്താവിന്റെ സ്വന്തം അമ്മ തന്നെയാണ്. എന്നെ മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ട് ആക്ട് ഓഫ് സർവീസ് എന്നുള്ളത് ചെറുപ്രായത്തിൽ തന്നെ എന്ത് ചെയ്യുക? പരിശീലിപ്പിക്കുക. ആരെ പരിശീലിപ്പിക്കുക? ആൺകുട്ടികളെയും പരിശീലിപ്പിക്കണം, പെൺകുട്ടികളെയും പരിശീലിപ്പിക്കണം. പരസ്പരം സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം? പരിശീലിപ്പിക്കുക. ഇതേപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ആൺകുട്ടികളെ കൂടെ നമ്മൾ പ്രാപ്തമാക്കണം.